Hi dears, it's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട ഒൻപതാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, ക്രിസ്മസ് പരീക്ഷ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓണപ്പരീക്ഷ കയ്യിൽ നിന്ന് പോയ കുട്ടികളാണ് നിങ്ങളെല്ലാവരും. ഇനി നിങ്ങളുടെ മുന്നിലുള്ളത് വെറും 40 ദിവസങ്ങൾ മാത്രം. ഡിസംബർ 11-ാം തീയതി നിങ്ങളുടെ ക്രിസ്മസ് പരീക്ഷ ആരംഭിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് 40 ദിവസങ്ങളാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിലും ഈ 40 ദിവസം കൊണ്ട് 40ഓളം ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനുണ്ട്. ശരിയല്ലേ? അതായത് ഒരു ദിവസം ഒരു ചാപ്റ്റർ വീതം പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് 40ഓളം ചാപ്റ്റേഴ്സുകൾ ക്രിസ്മസോടുകൂടി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഒരു ദിവസം കൊണ്ട് ഒരു ചാപ്റ്റർ തീർക്കാൻ കഴിയുന്ന രീതിയിലുള്ള ചാപ്റ്ററുകളാണോ നിങ്ങൾക്കുള്ളത്? അല്ല, വലിയ ചാപ്റ്ററുകളാണ്. ഇതെങ്ങനെ പഠിച്ചെടുക്കും? അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒമ്പതാം ക്ലാസ്സിലെ ഒരു കുട്ടിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ ചുറ്റിലുള്ള പാരൻസ് അടക്കം മനസ്സിലാക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നിങ്ങളുടെ മുന്നിലുള്ള ഒരു പ്രയാസമല്ലേ? അല്ലടാ, നിന്റെ സങ്കടം അത് തന്നെയല്ലേ? നിന്റെ വിഷമങ്ങൾ നീ ആരോട് പറയും? എട്ടാം ക്ലാസ് മുതലേ ബേസ് ഇല്ലാത്ത, കോൺസെപ്റ്റ് അറിയാത്ത ഒരു കുട്ടിയായിരുന്നു നീ. ഒൻപതാം ക്ലാസ്സിൽ ഒരു ബോഡി പോലെ ബാഗും എടുത്തിട്ട് മുന്നോട്ട് പോകുന്നു, വൈകുന്നേരം തിരിച്ചു വരുന്നു, എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, ഒരുപാട് ഒരുപാട് എഴുതാനുണ്ട്, എന്തൊക്കെയോ എക്സാമുകൾ നടക്കുന്നുണ്ട്, മിഡ് ടേം എക്സാം എന്ന പേരിൽ എന്തൊക്കെയോ യൂണിറ്റ് ടെസ്റ്റുകൾ നടത്തുന്നുണ്ട്. എനിക്കൊന്നും വെൽ പ്രിപ്പയർ ചെയ്യാൻ കഴിയുന്നില്ല, എനിക്കെൻ്റെ എഫേർട്ട് കാണിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒൻപതാം ക്ലാസ്സിലെ കുട്ടിയെ സംബന്ധിച്ചുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളാണോ എന്നൊന്ന് നോക്കിയേ. എടാ, ന്യൂ ടെക്സ്റ്റ് ബുക്ക്, പുതിയ ടെക്സ്റ്റ് ബുക്കാണോ നിങ്ങളുടെ പ്രശ്നം? ഒമ്പതാം ക്ലാസ്സിൽ കഴിഞ്ഞ വർഷത്തെ കുട്ടികൾക്ക് പഠിച്ച അതേ ടെക്സ്റ്റ് ബുക്കാണ് നിങ്ങളുടേത്. പക്ഷേ ഒരു വർഷത്തെ ക്വസ്റ്റ്യൻസ് മാത്രമാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് പ്രാക്ടീസ് ചെയ്യാനുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ മുന്നിലില്ല. അതുകൊണ്ട് തന്നെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. 30% മാർക്കില്ല എങ്കിൽ നീ തോൽക്കുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിൻ്റെ റിസൾട്ട് വന്നപ്പോൾ 2 ലക്ഷം കുട്ടികൾ തോറ്റുപോയി. എന്തുകൊണ്ട്? മാത്സ് അറിയാത്തത് കൊണ്ട്. കൃത്യമായ ഒരു 30% മാർക്ക്, അതായത് 40-ൽ 12 മാർക്കും 80-ൽ 24 മാർക്കും നേടാൻ കഴിയാത്ത ഒരു കുട്ടിയായിരുന്നു നീ. അങ്ങനെ റിസൾട്ട് വന്നതിന് ശേഷം രണ്ടാഴ്ചത്തെ സ്പെഷ്യൽ ക്യാമ്പോട് കൂടി നീ വീണ്ടും ഒരു പരീക്ഷ എഴുതി, അങ്ങനെ നിന്നെ ജയിപ്പിച്ചെടുക്കുകയാണ് ചെയ്തത്. ചുരുക്കി പറഞ്ഞാൽ നിനക്ക് മാത്സ് അറിയില്ല, ഹിന്ദി അറിയില്ല, ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒരുപാട് പഠിക്കാനുണ്ട്, പഠിച്ചത് മറന്നു പോകുന്നു, ബയോളജി തലയിലുണ്ട് പക്ഷെ മറന്നു പോകുന്നു, ഫിസിക്സ് ആണെങ്കിൽ ലോജിക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല, മാത്സ് ആണെങ്കിലോ ഗുണനവും അറിയില്ല, ഫലങ്ങളും അറിയില്ല.
ഈ പ്രയാസങ്ങളൊക്കെ ഈ വർഷത്തെ ഒൻപതാം ക്ലാസ് കുട്ടികളുടെ പ്രയാസങ്ങളാണ്. സത്യമല്ലേ ഞാൻ പറയുന്നത്? ഞാൻ ചോദിക്കട്ടെ, പുതിയ ടെക്സ്റ്റ് ബുക്കും പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണും നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇതല്ല MS പറയുന്നു, ഇതല്ല നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. ഇതല്ല നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം. നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുക, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്. ഈ വരുന്ന ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാൻ പഠിക്കാൻ റെഡിയാണ് സാർ, എനിക്കറിയാം 40ഓളം ചാപ്റ്റേഴ്സുകൾ എനിക്ക് ഓരോ വിഷയത്തിലും പഠിക്കാനുണ്ട്. പക്ഷേ ആ ചാപ്റ്ററിൽ ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് എന്ന് സാറിനൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? പറ്റും. രണ്ട്, സാർ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക? സാർ പറഞ്ഞില്ലായിരുന്നോ ലെവൽ 1, ലെവൽ 2, ലെവൽ 3, അതായത് 50% ഈസി ക്വസ്റ്റ്യൻസും 30% മീഡിയം ക്വസ്റ്റ്യൻസും 20% ഹാർഡ് ക്വസ്റ്റ്യൻസുമാണ് വരിക എന്ന്? അതെങ്ങനെയാണ് സാർ? എനിക്ക് അത്തരം ചോദ്യങ്ങൾ വേണം, ഞാനത് ചെയ്തു നോക്കാൻ റെഡിയാണ്. ആ ചോദ്യങ്ങൾ എങ്ങനെ ലഭിക്കും? എങ്ങനെയാണ് എക്സാമിന് ചോദ്യങ്ങൾ ചോദിക്കുക? ഇതൊക്കെ നിൻ്റെ റിയൽ പ്രോബ്ലംസ് അല്ലേ? MS solution പറയുന്നു, എന്തുകൊണ്ട് പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതും നിൻ്റെ ഒരു പ്രയാസമാണ്, നിൻ്റെ പ്രശ്നമാണ്. ഇത് നിൻ്റെ പഠനപരമായുള്ള പ്രശ്നം. പക്ഷേ ഫിസിക്കലി എന്തുകൊണ്ട് നിനക്ക് പഠിക്കാൻ കഴിയുന്നില്ല? അതിനൊറ്റുത്തരം മാത്രമേ ഉള്ളൂ, അതാണ് സമയം. ശരിയല്ലേ? നിനക്ക് സമയമില്ല സാർ, എൻ്റെ മുമ്പിൽ 24 മണിക്കൂറുണ്ട്, പക്ഷെ സമയമില്ല, പഠിക്കാൻ സമയമില്ല. അതായത് ഒരു ദിവസത്തെ ഞാൻ അഞ്ചാക്കി തരംതിരിച്ചു. അതിരാവിലെ, രാവിലെ, ഉച്ച, വൈകുന്നേരം, രാത്രി. ഇനി നമുക്ക് എന്തുകൊണ്ട് സമയമില്ല സാർ? അതിരാവിലെ ട്യൂഷനിൽ പോകണം, അല്ലെങ്കിൽ അതിരാവിലെ മദ്രസയിൽ പോകണം, അല്ലെങ്കിൽ അതിരാവിലെ എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. അത് കഴിഞ്ഞ് രാവിലെ എന്ന സമയം ഒരു 8-9 സമയം സ്കൂളിലേക്കുള്ള തയ്യാറെടുപ്പുകളാണ്. കുളിച്ച് മാറ്റി യൂണിഫോം ഇട്ട് ഭക്ഷണം കഴിച്ച് നേരെ ബസ്സിൽ കയറി സ്കൂളിലേക്ക് പോകുന്ന തിരക്കുകളിലൂടെ നീ പോവുകയാണ്. രാവിലെ കംപ്ലീറ്റ് സ്കൂളിന് വേണ്ടി ഓടുന്നു, ഉച്ചയ്ക്ക് സ്കൂളിലാണ്, വൈകുന്നേരവും സ്കൂളിലാണ്, പിന്നുള്ളത് രാത്രിയാണ്. ആ രാത്രി സമയങ്ങളിൽ എഴുതാൻ ഒരുപാടുണ്ട്. ഞാൻ 9ാം ക്ലാസ് ആയതുകൊണ്ട് ടീച്ചേഴ്സ് എനിക്ക് ഒരുപാട് പ്രോബ്ലംസ് തരുന്നുണ്ട്, ഒരുപാട് ഹോംവർക്കുകൾ തരുന്നുണ്ട്, അസൈൻമെൻറ്റുകൾ തരുന്നുണ്ട്, ടീച്ചർ പഠിക്കാൻ പറയുന്നുണ്ട്, ചോദ്യം ചോദിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ടെൻഷനാണ് സാർ, എനിക്ക് ഈ 5 സമയവും എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരു സമയം മാറ്റിവെക്കാൻ കഴിയുന്നില്ല. So the real problem is time. ടൈമാണ് നിൻ്റെ പ്രശ്നം. ടൈം കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ കഴിയാത്ത ഒരു 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയേണ്ടതില്ലല്ലോ. സോ ഞാനിപ്പോൾ ഈ പറയുന്ന ഓരോ വാക്കുകളും നിൻ്റെ 9ാം ക്ലാസ്സിൽ നീ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസമാണെങ്കിൽ ഇനി നീ മനസ്സിലാക്കേണ്ടത് ഇതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്, ഇതിനൊക്കെ സൊല്യൂഷൻസ് ഉണ്ട്. എങ്ങനെ പഠിക്കണം, അതോടൊപ്പം തന്നെ ഏതൊക്കെയാണ് എൻ്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ, ഏതൊക്കെയാണ് എൻ്റെ ഓരോ സബ്ജക്റ്റിലെയും ഓരോ ചാപ്റ്റേഴ്സിൻ്റെയും ക്രിസ്മസ് പരീക്ഷയ്ക്ക് പഠിച്ചെടുക്കേണ്ട പാഠഭാഗങ്ങൾ, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഏതൊക്കെയാണെന്നും ആ ടോപ്പിക്സിൽ നിന്ന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരുമെന്നുമുള്ള കൃത്യമായിട്ടുള്ള ഒരു കരിയർ അല്ലെങ്കിൽ ഒരു കൃത്യമായുള്ള ഒരു പ്ലാൻ നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ, നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ നീ പഠിക്കാൻ റെഡിയല്ലേ? ഫോർ എക്സാമ്പിൾ, കെമിസ്ട്രിയിലെ ഒരു ചാപ്റ്റർ, സ്ട്രക്ചർ ഓഫ് ആറ്റം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഞാൻ പറയുകയാണ് കേട്ടോ മക്കളെ, ഈ ചാപ്റ്ററിൽ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ, അതിങ്ങനെയാണ് പഠിക്കേണ്ടത്, ആ പഠിച്ച പാഠഭാഗത്ത് നിന്ന് ഇങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുക ക്രിസ്മസ് പരീക്ഷയ്ക്കെന്ന് ഞാൻ പറഞ്ഞാൽ നീ ആ ടോപ്പിക്കും പഠിക്കും, നീ ആ ക്വസ്റ്റ്യനും പഠിക്കും, ശരിയല്ലേ? സോ ഇങ്ങനെ ആ ടോപ്പിക്കും ആ ഒരു ക്വസ്റ്റ്യൻസും നിനക്ക് വേണമെന്നുണ്ടോ? എങ്കിൽ പങ്കെടുക്കണം. ദാ വെള്ളിയാഴ്ച ഒക്ടോബർ 31-ാം തീയതി രാത്രി 7:30-ന് നിങ്ങളുടെ സ്വന്തം MS solutions ഞാൻ തന്നെയാണ് നിങ്ങളെ ഡയറക്റ്റ് സംവദിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ആദ്യമായി കണ്ടുമുട്ടാൻ പോകുന്നു. നിങ്ങൾക്കിതാ ഒരു ക്രിസ്മസ് എക്സാം ഈസിയായി പഠിക്കാനുള്ള ഒരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നു. ഇതാർക്കും മാത്രമാണ്? ഒൻപതാം ക്ലാസ്സിലെ ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന, സമയമില്ല എന്ന കാരണത്തോടെ ഇരിക്കുന്ന ഒമ്പതാം ക്ലാസ്സിലെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് MS solutions സൊല്യൂഷൻസുമായിട്ട് വരികയാണ്. നിങ്ങൾ പങ്കെടുക്കണം. രാത്രി 7:30-നാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്താൽ മതി. ഇതാ ഈ കാണുന്ന QR code ഒന്ന് സ്കാൻ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒരു രജിസ്റ്റർ ഫോം കൊടുത്തിട്ടുണ്ട്. ആ രജിസ്റ്റർ ഫോമിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുക, രജിസ്റ്റർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ക്ലാസ്സിലേക്ക് രാത്രി 7:30-ന് നിങ്ങൾക്ക് കയറി വരാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി രജിസ്റ്റർ ചെയ്യുമ്പോൾ ലഭിക്കും. ആ ലിങ്കിലേക്ക് നിങ്ങൾ കയറി വരിക, നമുക്ക് നേരിട്ട് സംസാരിക്കാം. പാരൻറ്റിൻ്റെ കൂടെ ഇരുന്നിട്ട് MS-ൻ്റെ കൂടെയുള്ള ആ ഫ്രീ വെബിനാറിൽ നീ പങ്കെടുക്കണം. നിന്നെ കാത്തിരിക്കുന്നുണ്ട്. നിൻ്റെ എല്ലാ പ്രോബ്ലംസും മാറും. ഒരു ഉത്തരം ഞാൻ തരാം. ക്രിസ്മസ് എക്സാമിന് ഈസിയായി പഠിക്കാനുള്ള മെത്തേഡ്സ് ഞാൻ പറഞ്ഞു തരും. എങ്ങനെ പഠിക്കണമെന്ന് പറഞ്ഞു തരും. എന്തൊക്കെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു തരും. എങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക എന്നുള്ളത് പറഞ്ഞു തരും. ഇനി പഠിക്കാനുള്ള സമയം എങ്ങനെ കണ്ടെത്തണമെന്നുള്ള ആ ഒരു നേക്കും കൂടി ഞാൻ പറഞ്ഞു തരും. അങ്ങനെ കംപ്ലീറ്റ് ഈ വരുന്ന ഡിസംബർ 11 മുതൽ 20 വരെ നടക്കുന്ന ക്രിസ്മസ് പരീക്ഷയിൽ നിനക്ക് A+ ലഭിച്ചിരിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതിലൊരു കോംപ്രമൈസും MS-നില്ല. സോ നമുക്ക് നാളത്തെ വെബിനാറിൽ കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. ഫ്രീ വെബിനാർ ഒക്ടോബർ 31-ന് അറ്റ് 7:30 PM. വരാൻ മറക്കല്ലേ. ബൈ.